നമസ്കാരം. നമ്മൾ സന്ധി എന്താണെന്ന് പഠിക്കാൻ പോവുക. ഞാനിത് ചെറിയ ചെറിയ വീഡിയോസാണ് ഇടുന്നത്. എന്താണ് സന്ധി, പിന്നെ ആ സന്ധി എത്ര തരം, അത് ഓരോന്നും ഒക്കെ ചെറിയ ചെറിയ വീഡിയോ. എന്തിനാണെന്നറിയാമോ? ഒറ്റ സ്ട്രെച്ചിലാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് ഒരേ സമയം ഇരുന്ന് കണ്ടു തീർക്കാൻ പാടാണ്. പഠിക്കുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് നമ്പർ, സീരീസ് നമ്പർ ഇട്ട് തന്നെ ചെയ്യും. ആ, രണ്ടാമത്തെ സീരീസ്, മൂന്നാമത്തെ സീരീസ്, അങ്ങനെ പറഞ്ഞ് തന്നെ ചെയ്യും. എന്തായാലും പി എസ് സി പഠിക്കുന്നവർക്കായാലും കെ ടെറ്റ്, സെറ്റ്, നെറ്റ് അല്ലെങ്കിൽ ഹൈസ്കൂള് എല്ലാവർക്കും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് സന്ധി. പൊതുവെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരാറുണ്ട്. കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം മനസ്സിലാക്കി വെച്ചിരുന്നാൽ ആ ചോദ്യത്തിന്റെ ഏത് ആ, പദങ്ങൾ പിരിക്കാൻ തന്നാലും അത് വെച്ച് നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അത് ഏത് സന്ധിയാന്നൊക്കെ അറിയാൻ പറ്റും. ഇത് നമ്മുടെ ഭാഷാ സന്ധികളെ പറ്റി പറയുന്നത്. സന്ധികൾ ഒരുപാട് പറയാൻ പറ്റും. ഇപ്പം ആ, ഉപ ഉഭയസന്ധി കേട്ടിട്ടുണ്ടോ? പദമധ്യസന്ധി, പദാന്തസന്ധി കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ സംസ്കൃത സന്ധികൾ വേറുണ്ട്. ആ, സ്വരസന്ധി, വ്യഞ്ജനസന്ധി, വ്യഞ്ജന സ്വരസന്ധി, സ്വരവ്യഞ്ജന സന്ധി. ഇത് അതൊന്നുമല്ല പറയുന്നത്. ആകെപ്പാടെയുള്ള നാല് സന്ധികളെ കുറിച്ചാണ്. അപ്പൊ ഇതെല്ലാം സന്ധിയാണ്. അപ്പൊ എന്താണ് സന്ധി എന്നറിഞ്ഞിരിക്കണ്ടേ? അപ്പൊ ശ്രദ്ധിക്കുക. സന്ധി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ചേർച്ച എന്നാണ്. ചേർച്ച. എന്ത് തമ്മിലുള്ള ചേർച്ച? വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ചേർച്ച. അതിനൊരു സെന്റൻസ് ഗ്രാമറിൽ പറയുന്നുണ്ട്, വർണ്ണവികാരോ സന്ധി എന്നത് ഡെഫിനിഷൻ ആണ് കേട്ടോ. വർണ്ണവികാരോ സന്ധി. അപ്പോ വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റത്തിനാണ് സന്ധി എന്ന് പറയുന്നത്. വ്യക്തമായില്ല? രണ്ട് വാക്ക് ഇപ്പോ ആ, എന്താ പറയാ, നീല അധികം കുയിൽ, ഇതൊരു വാക്ക്, ഇതൊരു വാക്ക്, ഇത് തമ്മിൽ കൂടിച്ചേരുന്നു. അപ്പൊ കൂടിച്ചേരുമ്പം അക്ഷരങ്ങൾ തമ്മിലല്ല കൂടിച്ചേരുന്നത്, വർണ്ണങ്ങൾ തമ്മിലാണ് കൂടിച്ചേരുന്നത്. വർണ്ണങ്ങൾ ചേർന്നാണ് അക്ഷരം ഉണ്ടാവുന്നത്. അതായത് നീലയും കുയിലും കൂടി കൂടിച്ചേരുമ്പോൾ, ചേർത്തെഴുതുമ്പോൾ നീലക്കുയിൽ, കണ്ടോ, കായിക്കയായി. അപ്പോ ഒരു മാറ്റം വന്നില്ലേ? ആ, ഇതിനാണ് വർണ്ണവികാരത്തിനാണ് സന്ധി എന്ന് പറയുന്നത്. വികാരം എന്ന് പറയുന്ന അർത്ഥം ഇമോഷൻ എന്നുള്ള അർത്ഥത്തിലല്ല, ഗ്രാമറിൽ വികാരം എന്ന് പറഞ്ഞാൽ മാറ്റം എന്നാണ് അർത്ഥം. ഇത്രയൊന്ന് കുറിച്ചെടുക്കുക. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വർണ്ണങ്ങൾ തമ്മിലാണ് ആ, ചേരുന്നത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്താണ് സന്ധി? ചേർച്ച. എന്ത് ചേർച്ച? വർണ്ണങ്ങൾ തമ്മിലുള്ള ചേർച്ച. അപ്പൊ അതിന് വല്ല ഡെഫിനിഷൻ ഉണ്ടോ? ഉണ്ട്. വർണ്ണവികാരോ സന്ധി മീൻസ് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റമാണ് സന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് വർണ്ണങ്ങൾക്കുണ്ടാകുന്ന വികാരമനുസരിച്ച്, മാറ്റമനുസരിച്ച് സന്ധിയെ നാലായി തിരിക്കാം. നമ്മുടെ ഭാഷാ സന്ധികൾ അഥവാ മലയാളത്തിലെ സന്ധികളെ പറ്റി പറയുന്നു. ലോപസന്ധിയുണ്ട്, ആഗമസന്ധിയുണ്ട്, ദ്വിത്വ, അത് ദ്വി എന്നാണേ, ദ്വി ദ്വി വെറും ഇതല്ല, ദി അല്ല, ദ്വി, ദ്വി എന്ന് പറഞ്ഞാൽ രണ്ട്, ദ്വിത്വസന്ധി, ആദേശസന്ധി. മാഞ്ഞു പോയതാ, ഞാനത് വൃത്തിയായിട്ട് എഴുതാം. ദ്വിത്വസന്ധി, ആദേശസന്ധി. കണ്ടോ? അപ്പൊ നാല് സന്ധികളാ ഉള്ളത്. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വർണ്ണങ്ങൾ ചേർന്നാണ് അക്ഷരം ഉണ്ടാവുന്നത്. ഇപ്പൊ ഇതൊരു വാക്കാണ് കളി. ഈ കളി എന്ന് പറയുന്ന വാക്കിന്റെ ക എങ്ങനെയാ പറയുക? ക ആ ക ക ആ. അപ്പൊ ക എന്ന് പറയുന്നത് ക എന്ന് പറയുന്ന വ്യഞ്ജന ശബ്ദത്തിന്റെ കൂടെ ആ എന്ന് പറയുന്ന സ്വരവും കൂടി ചേർന്നപ്പോഴാണ് ക ആയത്. ള അധികം ഇ ലി. കണ്ട? അപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് ഈ രണ്ട് അക്ഷരമുള്ള വാക്കുണ്ടായിരിക്കുന്നത്. കിളി എന്ന് പറയുമ്പം ഇവിടെ ക അധികം ആ ആയിരുന്നല്ലോ, ഇവിടെ കി എന്ന് പറയുമ്പം ക അധികം ഇ ആണ്. ഈ ഈയുടെ ചിഹ്നമാണ്, ഈ ചിഹ്നമാണ് ഇങ്ങനെ ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പൊ കിളി എന്നായത് കണ്ട? അപ്പൊ വർണ്ണങ്ങൾ ചേർന്നാണ് അക്ഷരം ഉണ്ടാവുന്നത്. അപ്പൊ ഇത് കൂടിച്ചേരുമ്പോ എന്ത് സംഭവിക്കും? ഈ വർണ്ണങ്ങൾ ചേരുമ്പോഴും മാറ്റം ഉണ്ടാവും. ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. ഇപ്പോ നേരത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണം നീലക്കുയിൽ എന്നാണ്. ഓക്കെ, അപ്പോ ഇവിടെ നീല കണ്ടാ, നീല ആ ആയാണ് ഒരു സൗണ്ട്. ഇവിടെ അവസാനിച്ചത് ആ എന്ന് പറയുന്ന സൗണ്ടിലാണ്. ആ നീലക്കുയിൽ, ഇവിടെ കു, കു എന്നുള്ളതിന്റെ ക ആണ്, ക അധികം ഉ ആണ് കു. അപ്പം ആയും കയും തമ്മിലാണ് കൂടിച്ചേരാൻ പോണത്. അങ്ങനെ പക്ഷെ ഇവിടെ അതിന്റെ ആവശ്യം വന്നില്ല. ഇവിടെ കൂടിച്ചേരാൻ നോക്കിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? നീലക്കുയിൽ എന്ന് പറയുന്നതിന് പകരം ക ഒരു കായും കൂടി വന്നിട്ട് ഇക്കയായി. കണ്ടോ? സത്യത്തിൽ ക എന്ന് പറയുന്ന പുതിയൊരു വർണ്ണം വന്ന് ഈ കായുടെ കൂടെ ചേർന്ന് ഇക്കയായി. അങ്ങനെയാണ് നീലക്കുയിൽ എന്നായത്. ഓക്കെ, ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമല്ലോ. ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധിയൊക്കെ നമ്മൾ പഠിക്കും. അപ്പൊ അത് പഠിക്കുമ്പോൾ അത് ആ മാറ്റങ്ങൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പൊ സന്ധി എന്താണെന്ന് മനസ്സിലായി, എത്ര സന്ധികളുണ്ടെന്ന് മനസ്സിലായി. മുന്നോട്ട് പോവാം.